Malappuram Mambad തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. കാട്ടുപൊയിലാണ് പതിനാറ് തൊഴിലാളികൾക്ക് കുത്തേറ്റത്. പരിക്കേറ്റവരെ മമ്പാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അഷ്കർ അലി കരിമ്പ നൽകും വിശ- വിശദാംശങ്ങൾ. ആ, അഷ്കർ, ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്താണ്?
ആ ശ്രുതി, നിലവിൽ ആ, ആരോഗ്യത്തെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന കാര്യം ആ, സാഹചര്യമൊന്നുമില്ല. പക്ഷേ വലിയ തോതിൽ തന്നെ കടന്നൽ കുത്തേറ്റു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. ഇവർ ആ, ഇത്തരത്തിൽ ആ, അവിടെ ആ, ആ, വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇറങ്ങി അത്തരത്തിൽ മണ്ണ് മാന്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ അല്ലെങ്കിൽ പുല്ല് പറിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ ക- കടന്നലിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. പ്രസന്നകുമാരി എന്ന് പറയുന്ന തൊഴിലാളിക്കായിരുന്നു ആദ്യത്തിൽ ആക്രമണമേറ്റത്. പിന്നീട് ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മറ്റ് പതിനാറോളം പേർക്ക് ഇത്തരത്തിൽ ആ, കടന്നലിന്റെ കുത്തേൽക്കുകയായിരുന്നു. ഇരുപതോളം ആളുകളാണ് ഇന്ന് ഇത്തരത്തിൽ ആ, തൊഴിലിന് വേണ്ടി എത്തിയിരുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളായിരുന്നു മുഴുവനും. അത്തരത്തിൽ ആ, ഏർപ്പെടുന്നതിനിടയിൽ വ്യാപകമായി തന്നെ ആ, കുത്തിയേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ ആദ്യഘട്ടത്തിൽ ആക്രമണത്തിനിരയായ പ്രസന്നകുമാരിയെ പിന്നീട് പുല്ലും മറ്റും ഉപയോഗിച്ച് അവരെ ആ, മൂടിയാണ് അവരെ രക്ഷപ്പെടുത്തിയത്. പക്ഷേ അപ്പോഴേക്കും വലിയ തോതിൽ ശരീരത്തിൽ ആകെ സം- ആകമാനം തന്നെ ഇത്തരത്തിൽ കടന്നലിൻ്റെ കുത്തേൽക്കുന്ന സാഹചര്യമുണ്ടായി. അധികം ആളുകൾക്കും തലയിലാണ് ഇത്തരത്തിൽ കടന്നലിന് കുത്തേൽക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ആരുടെയും ആരോഗ്യസ്ഥിതി ഇത്തരത്തിൽ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യത്തിൽ നിലവിലില്ല. എല്ലാവരെയും ഇപ്പോൾ മമ്പാട് ആ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ച് അവിടെ ചികിത്സയിലാണ്. ശ്രുതി.